ഹലോ ഗൈസ്, നമ്മൾ തുറവൂർ ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി മഹോത്സവത്തിന് പോയപ്പോഴാണ് ദാ ഇങ്ങനൊരു മുതലിനെ കാണുന്നത്. കുറച്ചങ്ങോട്ട് മാറി മരങ്ങൾക്കിടയിൽ പമ്മി നിൽക്കുകയാണ് ആശാൻ. ഇവനാണ് തോട്ടക്കാട്ട് കണ്ണൻ. അമ്പാടിയിൽ വാഴുന്ന ഉണ്ണിക്കണ്ണന്റെ പേര് ശിരസിന് അലങ്കാരമായി ചാർത്തിയ ഒരു കരിവീരൻ. മരങ്ങൾക്കിടയിൽ പമ്മിയുള്ള ഇവന്റെ നിൽപ്പ് കണ്ടാൽ തന്നെ അറിയാം ആളൊരു പാവമാണെന്ന്. കോട്ടയം ജില്ലയിലെ പേരുകേട്ട ആനത്തറവാടായ തോട്ടക്കാട്ട് നിന്നും ഉത്സവ കേരളത്തിലേക്ക് വന്ന് പേരും പ്രശസ്തിയും നേടിയെടുത്ത ഒരു കൊമ്പനാണ് കണ്ണൻ. അരുണാചൽ പ്രദേശിൽ നിന്നും മോഹൻ സിംഗ് എന്ന പേരിൽ പതിമൂന്നാം വയസ്സിലാണ് ഇവൻ കോട്ടയത്ത് എത്തിച്ചേരുന്നത്. ഇവന്റെ അന്നത്തെ സ്വഭാവം കണ്ടിട്ടാവാം പലരും ഇവനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചെങ്കിലും അവസാനം തോട്ടക്കാട്ട് തറവാട്ടിലാണ് ഇവൻ എത്തിച്ചേർന്നത്. നിരവധി പേരുകേട്ട കൊമ്പന്മാർ അരങ്ങുവാണ തറവാട്ടിലെ ഒരംഗമായി ഇവനും അവിടെ വളർന്നു. ആദ്യകാലത്ത് തടിപ്പണി ആനയായിരുന്നെങ്കിലും ഇന്നിവൻ ഉത്സവപ്പറമ്പുകളിലെ മിന്നും താരമാണ്. തികച്ചും ഒരു ശാന്ത പ്രകൃതക്കാരൻ. ഉയരക്കേമന്മാരായ വമ്പന്മാരുടെ ഉയരക്കേമത്തിനൊപ്പം എത്താനായില്ലെങ്കിലും ഏതൊരു ഉത്സവപ്പറമ്പിലും തിടമ്പാനയായും കൂട്ടാനയായും എഴുന്നള്ളിച്ചു നിർത്താൻ പറ്റിയൊരു മുതലാണ് നമ്മുടെ കണ്ണൻ. ഏകദേശം മുപ്പത്തിയേഴ് വയസ്സിനോടടുത്താണ് കണ്ണന്റെ ഇപ്പോഴത്തെ പ്രായം. തിരുനക്കര, ചെറായി, ആനയടി തുടങ്ങിയ പേരുകേട്ട ഉത്സവ പൂരങ്ങളിലെ സ്ഥിരം സാന്നിധ്യമാണ് കണ്ണൻ. എണ്ണം പറഞ്ഞ ഗജവീരന്മാർ അരങ്ങുവാഴുന്ന കോട്ടയത്തിന്റെ മണ്ണിൽ നിന്നും ഉത്സവ കേരളത്തിലേക്ക് ഇറങ്ങി വന്ന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ ഗജേന്ദ്ര സേനാപതി തോട്ടക്കാട്ട് കണ്ണന് ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.